ഹലോ, ഗുഡ് മോർണിംഗ് കൂട്ടുകാരെ. എന്താണ് എല്ലാവരും പരിപാടി? സുഖമായിരിക്കുന്നോ? ഞങ്ങൾ ഇന്നെല്ലാവരും കൂടി ഒരു ടൂറ് പോവുകയാണ് കേട്ടോ. ടൂറായിട്ട് പോകുന്നതല്ല കേട്ടോ. നൈനൂന് അന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ അണ്ടർ 11-ൽ സ്റ്റേറ്റിൽ കളിക്കാൻ ഒരു അവസരം കിട്ടിയെന്ന്. അപ്പോൾ അതിനായിട്ട് പോവുകയാണ്. ഞങ്ങൾ വീടിൻ്റെ അവിടുന്ന് മീനങ്ങാടി വരെ ഓട്ടോയിലാണ് കേട്ടോ പോയത്. മീനങ്ങാടിയിൽ നിന്ന് കോഴിക്കോട് വരെ KSRTCയിലാണ് പോയത്. ഒരു 1:45-ഒക്കെ ആയപ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയതാണ്. അപ്പോൾ 6 മണി 6:15-ഒക്കെ ആയിട്ടോ കോഴിക്കോട് എത്തിയത്. അപ്പോൾ എല്ലാവർക്കും വിശക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ എല്ലാവരും കൂടി ഓരോ പൊറോട്ടയൊക്കെ കഴിച്ചു കേട്ടോ. അത് കഴിഞ്ഞിട്ട് കോഴിക്കോട് നിന്ന് തൃശ്ശൂരിലേക്കും KSRTC തന്നെയാണ് കേട്ടോ പോയത്. സ്വിഫ്റ്റിലായിരുന്നു പോയത് കേട്ടോ. ഭയങ്കര മഴയൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ തക്കുടൂനാണെങ്കിൽ തണുത്തിട്ട് മതി. നല്ല മഴ എന്ന് വെച്ചാൽ പെരും മഴയായിരുന്നു. ഞങ്ങൾ വയനാട്ടിൽ നിന്ന് കൽപ്പറ്റയൊക്കെ എത്തി കഴിഞ്ഞപ്പോഴേക്കും മഴ തുടങ്ങി കേട്ടോ. അത്യാവശ്യം പെരുമഴ തന്നെയായിരുന്നു. ചോരത്തിലൊന്നും കണ്ണ് കാണില്ല, അത്രയ്ക്ക് മഴയായിരുന്നു കേട്ടോ. നൈനുവിൻ്റെ ചിരി കണ്ടപ്പോൾ മനസ്സിലായില്ലേ, നല്ല തണുപ്പുണ്ടായിരുന്നു. അവസാനം ഞാൻ ഒരു ഷാളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അതൊക്കെ പുതച്ചിട്ടാണ് രണ്ടുപേരും കൂടിയിട്ട് കിടന്നുറങ്ങിയത് കേട്ടോ. അങ്ങനെ തൃശ്ശൂർ സ്റ്റാൻഡിലെത്തിയപ്പോഴേക്കും 10:15 സമയം. പിന്നെ അവിടുന്ന് റൂമിലേക്ക് ഒരു ഓട്ടോ വിളിച്ചു. ഒരു 50 രൂപയൊക്കെ ആയിട്ടോ. YMCAയിലാണ് നമ്മൾ റൂം എടുത്തത്. ആദ്യം ഞങ്ങളോട് പറഞ്ഞത് 2 റൂമൊന്നുമില്ല, ഒറ്റ റൂം രണ്ട് ഫാമിലിക്കും കൂടി കേട്ടോ പറഞ്ഞ അത്ര തിരക്കായിരുന്നു എന്ന്. പക്ഷെ ഞങ്ങൾ അവിടെ എത്തിയപ്പോഴേക്കും റൂം കുറേ പേര് വെക്കേറ്റ് ചെയ്തുകൊണ്ട് ഞങ്ങൾക്ക് 2 റൂം കിട്ടി. ഓ സോറി, ഞാൻ പറഞ്ഞില്ലല്ലോ ആരൊക്കെയാണ് പോകുന്നതെന്ന്. ഞാനും ഏട്ടനും മക്കളും. പിന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ നൈനുവിൻ്റെ കൂട്ടുകാരൻ ആരുഷില്ലേ, ആരുഷും അവൻ്റെ അച്ഛൻ, അമ്മ, അനിയൻ, അങ്ങനെ ഞങ്ങൾ 2 ഫാമിലി ആയിട്ടാണ് പോയത്. പിന്നെ ഒരു ടീം അവർ കാറിനാണ് വരുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു ടീം അവരുടെ കസിൻ്റെ വീട്ടിലാണ് നിൽക്കുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാ ഞങ്ങൾ റൂമിലെത്തി. ആകെ ക്ഷീണിച്ച് പോയിട്ടോ. 8 മണിക്കൂറായിരുന്നു യാത്ര. തക്കുടൂന് എന്താ പറയുക, കിടക്ക കണ്ടാൽ മതി എന്നായിട്ടുണ്ടായിരുന്നു കേട്ടോ. തക്കുടൂണ്ട് ഉരുളുന്നുണ്ട് അവിടെ ഇരുന്നിട്ട്. അപ്പം അവിടെ ഇരുന്നൊരു ഫോട്ടോ ഒക്കെ എടുത്തു. അത്യാവശ്യം നല്ല റൂമൊക്കെ തന്നെയായിരുന്നു കേട്ടോ. നമുക്ക് ഒരു ഫാമിലിക്ക് പറ്റിയ റൂമൊക്കെ തന്നെയാണ് കേട്ടോ. ബാത്റൂം ആയാലും റൂമായാലും ഒരു കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. Institute of Advance Study in Education, അവിടെയാണ് ചെസ് കോമ്പറ്റീഷൻ നടക്കുന്നത് കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ റൂമിൻ്റെ ഏകദേശം ഒരു 5 മിനിറ്റ് നടക്കാനേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അങ്ങനെ അവിടെ തൊട്ടടുത്താണ് വടക്കുന്നാഥ ക്ഷേത്രവും പിന്നെ നമ്മുടെ പാറമേക്കാവ് ക്ഷേത്രവും. അപ്പോൾ ഞങ്ങൾ അവിടെയൊക്കെ പോയി തൊഴുതു. ഇങ്ങോട്ടൊക്കെ വരാൻ പറ്റുമെന്ന് ഒരിക്കലും പ്രതീക്ഷയില്ല. എന്താ പറയുക, മക്കൾ കാരണം ഇവിടം വരെയൊക്കെ എത്തി. അപ്പോൾ ഞങ്ങൾ കയറി പോകുന്ന സമയത്ത് തന്നെ ഒരു ആന നടൻ ഇറങ്ങി വരുന്നുണ്ടായിരുന്നു കേട്ടോ ഇതിന്ന്.
അവിടെ പോയപ്പോൾ ഫോട്ടോ ഒന്നും എടുക്കാൻ പറ്റില്ലല്ലോ അമ്പലത്തിൻ്റെ ഉള്ളിലേക്ക്. അപ്പോൾ ഞങ്ങൾ ഫോട്ടോ ഒന്നും എടുത്തില്ല. അങ്ങനെ തൊഴുത് ഒക്കെ കയറാൻ നേരത്ത് ആ ആന അതേ ഇതിൽ തിരിച്ച് കയറി വരുന്ന വീഡിയോ ആണ് കേട്ടോ ഇത്. എന്തായാലും TV-യിൽ ഒക്കെ വാർത്തയിലൊക്കെ കണ്ട പാറമേക്കാവിലും വടക്കുന്നാഥ ക്ഷേത്രത്തിലൊക്കെ പോയി തൊഴാൻ പറ്റുമെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ നമുക്കതൊക്കെ സാധിച്ചു. അപ്പോൾ ഇതാണ് ലിഷ് ചേച്ചി, എൻ്റെ കൂട്ടുകാരിയാണ്, എൻ്റെ നാട്ടുകാരിയാണ്, നൈനുവിൻ്റെ ഫ്രണ്ടാണ്, ക്ലാസ്മേറ്റാണ്. പിന്നെ സന്തോഷേട്ടനും ഏട്ടനുമായിട്ട് നല്ല കമ്പനിയാണ്. അങ്ങനെ എല്ലാ തരത്തിലും ഞങ്ങളൊരു പറയുക എല്ലാ തരത്തിലൊരു നല്ലൊരു ഫ്രണ്ട്ഷിപ്പിലാണ് കേട്ടോ. അപ്പോൾ അമ്പലത്തൊക്കെ പോയിട്ട് അധികം നേരമൊന്നും തൊഴാൻ പറ്റിയില്ല. 9 മണിയാകുമ്പോഴേക്കും അവിടെ കയറാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവിടെ 9 മണിക്ക് അവിടെ കുട്ടികളുടെ റിപ്പോർട്ടിങ് ടൈമാണ്. അത് കഴിഞ്ഞ് ഇനോഗ്രേഷൻ ഫങ്ഷനൊക്കെ ആയിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് 10:30-ക്കാണ് ഇവർക്ക് ചെസ് കോമ്പറ്റീഷൻ തുടങ്ങുന്നത്. പിന്നെ അധികം നേരം വീഡിയോ ഒന്നും ഞാൻ എടുത്തില്ല. കാരണം പിന്നെ ഫസ്റ്റ് റൗണ്ട് തന്നെ 3 പേർക്കും പോയി കേട്ടോ. ഒരു കുട്ടിക്ക് വരാൻ പറ്റിയില്ല. അങ്ങനെ രണ്ടാം റൗണ്ടും മൂന്നാം റൗണ്ടും ഓരോരോ പോയിൻറ്റ് നേടിയിട്ടുണ്ടായിരുന്നു. ഫസ്റ്റ് റൗണ്ട് തന്നെ നൈനുവിന് ഫിഡറേറ്റർ കുട്ടിയാണ് കേട്ടോ കിട്ടിയത്. കുറച്ച് നേരം പൊരുതി നോക്കി കേട്ടോ, പക്ഷേ രക്ഷയില്ലാണ്ടായപ്പം കരഞ്ഞുകൊണ്ട് ഇറങ്ങി വന്നു കേട്ടോ. നല്ല മിടുക്കന്മാരായ പ്ലെയേഴ്സായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. അപ്പോൾ അവരോടൊക്കെ ഏറ്റുമുട്ടുക എന്ന് പറയുന്നത് അതൊക്കെ ഒരു ഭാഗ്യം തന്നെയല്ലേ. തോറ്റു പോകുമെങ്കിലും അതിൻ്റെ ഒരു എക്സ്പീരിയൻസ് ഉണ്ടാവുമല്ലോ. അപ്പോൾ അവരുടെ സങ്കടം തീർക്കാൻ വേണ്ടി ഞങ്ങൾ സൂവിലൊക്കെ കയറി കേട്ടോ. അപ്പോൾ അതിൻ്റെ വിശേഷം നാളെ പറയാം. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറന്നു പോകല്ലേ.